നമസ്കാരം. രാജ്യം എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾക്ക് യൂണിറ്റ് അങ്കണത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് നൗഷാദ് പതാക ഉയർത്തി.
പല പല ഭരണകർത്താക്കൾ മാറി മാറി ഭരിക്കുന്ന സാഹചര്യത്തില് ഇന്നിപ്പോൾ വിദേശ കുത്തകകൾക്കും ഓൺലൈൻ വ്യാപാരങ്ങൾക്കും അടിയറ പറയുന്ന രീതിയിൽ രാജ്യത്തിന്റെ കച്ചവട വ്യവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വ്യാപാരികൾ, ചെറുകിട വ്യാപാരികൾ ആശങ്കരാകുന്നത്. അവരെ ചേർത്ത് നിർത്തുകയും ഓരോ പ്രദേശത്തിന്റെ ചെറുകിട വ്യാപാരികളാണ് ഈ നാടിന്റെ മുഖാശ്ശേരി എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓൺലൈൻ വ്യാപാരങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു സമീപനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് മാറിയേ പറ്റൂ. നമ്മുടെ സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ നിലപാടാണ് ഈ കാര്യത്തിൽ എടുക്കുന്നത്. നമുക്കറിയാം, നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുത്തകൾക്ക് യാതൊരു നിയമങ്ങളും അവർക്ക് ബാധകമല്ല. ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്ക് പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷെ ചെറുകിട മേഖലയിലുള്ള സാധാരണക്കാരുടെ വ്യാപാരികൾക്ക് എന്തെല്ലാം ദുരിതങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്നത്. നിയമത്തിന്റെ കർശ കാർക്കശ്യവും ഉദ്യോഗസ്ഥന്മാരുടെ പീഡനവും നമ്മൾ ദൈനംദിനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഇന്ന് നാം നമ്മുടെ രാഷ്ട്രത്തിന്റെ ശില്പികളായിരുന്ന അവരെ സ്മരിക്കുകയും രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ ഒരു സന്തോഷം ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷം നാം ഇന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ അംഗങ്ങളെയും ഞാൻ എന്റെ യൂണിറ്റിന്റെ പ്രത്യേക ആശംസ അറിയിക്കുന്നു.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഇവിടെ കൂടിയവരെ ഇവിടെ കൂടിയവർക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ നമുക്ക് വേണ്ടി ഈ വിദേശികളുടെ കയ്യിൽ നിന്ന് ഈ അവകാശം നമുക്ക് നേടിത്തന്ന ആ മഹാത്മാവിന് വേണ്ടി നമുക്ക് കൊളുത്തി വെച്ച ദീപമാകട്ടെ ഈ പതാകയെന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഹാപ്പി ആശംസ.
അറിയിക്കുന്നു.
നമ്മുടെ വ്യാപാരി സമൂഹം അനുഭവിക്കുന്ന ഒത്തിരി പ്രതിസന്ധികളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും നമ്മുടെ അവകാശ സമരങ്ങളും പോരാട്ടങ്ങളും അത് ആ പ്രതിസന്ധികളിലെ എല്ലാം തരണം ചെയ്ത് നേടിയെടുക്കുന്നതിന് നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സ്വാതന്ത്ര്യദിനം എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരമാവധി ആൾക്കാരും വളരെയധികം പ്രയാസങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടും വിലക്കയറ്റത്തെ അഭിമുഖീകരിച്ചുകൊണ്ടും ജീവിതമാർഗം ഒരു ഒരു പരിധി വരെയും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്ര നീചമായ പ്രവർത്തന രീതിയാണ് ഭരണാധികാരികളിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രവണത മാറട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം.
ഇന്ന് ഈ ഈ സുദിനത്തിൽ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പങ്കുവെച്ച് സംസാരിക്കുകയും അവരുടെ കച്ചവടങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ നടക്കാൻ വേണ്ടിയിട്ട് മാർഗങ്ങൾ ആരായുകയും ചെയ്യുന്ന ഒരു സംഘടനയെ പ്രതിനിധീകരിച്ച് ഇന്ന് നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിച്ചത് നമ്മുടെ കമ്മിറ്റി അംഗമായ ശ്രീ ജോസഫ് ഡിസിൽവയാണ്. ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചത് നമ്മുടെ ട്രഷറർ അൻവർ ടി ബിയും നമ്മുടെ മുൻ ട്രഷററായ ശ്രീ ഡാനിയൽ എസ് എമ്മും നമ്മുടെ കമ്മിറ്റി അംഗമായ നമ്മുടെ മെമ്പറും കൂടിയായ ശ്രീ ജയമോഹനുമാണ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചത്. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ യൂണിറ്റ് വൈസ് പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമായ ജോളി ചേട്ടൻ നന്ദി അർപ്പിച്ച് ഈ യോഗം സ- സമുചിതമായി നമ്മളിവിടെ പര്യവസാനിപ്പിക്കുകയായിരുന്നു.